ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മളോടിങ്ങനെ കുറേ പേര് ചോദിച്ച റെസിപ്പി അങ്ങനെയൊന്നുമല്ല, ഒരേ ഒരാൾ കുറേ തവണ ചോദിച്ച, ഒറ്റ ദിവസം കൊണ്ട് ഒരുപാട് തവണ ചോദിച്ചൊരു റെസിപ്പിയാണ് fried cake, kajoor cake, vettu cake. നിങ്ങളെന്താ പറയുക അതിന്? അത് താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. കുറേ പേരുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ. ജസ്റ്റ് ഞാൻ ഉപയോഗിക്കുന്ന മൈദ കേക്കിനാണെങ്കിലും എലൈറ്റിൻ്റെ മൈദയാണ്. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ എലൈറ്റിൻ്റെ മൈദ വൺ കെ ജിക്ക് സെവൻറ്റി ടു റുപ്പീസാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മൾ അതൊന്ന് എടുത്ത് വെക്കുകയാണ്. ഈ ഒരു സംഭവം ചെയ്യാനായിട്ട് കേക്കിന് ആവശ്യമുള്ള ഒരു ടൂൾസും ആവശ്യമില്ല. നിങ്ങളെ കയ്യിൽ മെഷറിംഗ് കപ്പ് ഉണ്ടെങ്കിൽ നാല് കപ്പ് അളന്നെടുത്തോ. അതെല്ലാം മെഷറിംഗ് കപ്പൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു അര കിലോ മൈദ വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് അര കിലോ മൈദയും ഒരു മൂന്ന് മുട്ടയും വാങ്ങി വന്നാൽ മതി. അങ്ങനെ ഇനിയിപ്പോൾ മുട്ട നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം ഒരു അര കപ്പ് ഒരു മുക്കാൽ കപ്പ് തൈരെടുക്കുക. തൈരിനകത്തൊരു നുള്ളുപ്പും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ടിട്ടൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്താൽ മതി. ഇതെന്താ കാണുന്നതെന്നറിയോ? എൻ്റെ മോള് എപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ ചോദിക്കും, അമ്മ ഇത് നമ്മക്കാണോ അല്ലെ പുറത്ത് കൊടുക്കാനാണോ? പുറത്ത് കൊടുക്കാനാണെങ്കിൽ പിന്നെ തൊടുവൊന്നുമില്ല കേട്ടോ, ദൂരത്ത് പോവും. അഥവാ ഇനിയിപ്പോൾ നമുക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നതൊക്കെയാണ് പിന്നെ നടക്കുന്നത്. ഇപ്പം നമ്മൾ ഈ അരിച്ചെടുക്കുന്നത് അര കിലോ മൈദ അല്ലെങ്കിൽ നാല് കപ്പ് മൈദയും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട്, ഒരു നുള്ളുപ്പും ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചു മാറ്റി വെക്കുകയാണ്. ഇതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, നമ്മളെ ലക്ഷ്മി ചേച്ചിയുടെ റെസിപ്പിയാണ് കേട്ടോ. ആ ഒരു റെസിപ്പിയാണ് ഞാൻ ഇതുവരെ ഫോളോ ചെയ്തത്. അപ്പോൾ അതന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്നാണല്ലോ. ഞാൻ ചെയ്തത് മനസ്സിലായില്ലെങ്കിൽ ആ ചാനൽ പോയി നോക്കിയാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മൂന്ന് കോഴിമുട്ട എടുക്കണം. മൂന്ന് കോഴിമുട്ട ഉട ഒരു നനവൊന്നുമില്ലാത്ത പാത്രത്തിൽ വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അതിനിങ്ങനെ സ്പൂണോ എന്തെങ്കിലും വെച്ച് മിക്സ് ചെയ്താൽ മതി. വിസ്ക് വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ജസ്റ്റ് ആ മുട്ട ഒന്ന് ഉടച്ച് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമുക്കൊരു ഫ്ലേവറിന് ഞാനിപ്പോൾ ഒഴിച്ചിരിക്കുന്നത് ഒരു ടീസ്പൂൺ വനില എസൻസ് ആണ്. നിങ്ങൾക്ക് വനില എസൻസ് വീട്ടിലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ഏലക്ക പഞ്ചസാരയുടെ കൂടെ ഒരു കപ്പ് പഞ്ചസാരയുടെ കൂടെ പൊടിച്ചെടുത്താൽ മതി. അതായത് ഒരു അര കിലോ മൈദയ്ക്ക് നമ്മൾ ഒരു കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നത്. നൂറ്റി ഇരുപത് ഗ്രാം ഉണ്ടാവും കേട്ടോ പഞ്ചസാര. അത് പൊടിച്ചെടുത്ത് നൂറ്റി ഇരുപതല്ല ഒരു നൂറ്റി അമ്പത് ഗ്രാമൊക്കെ ഉണ്ടാവും. അതിൻ്റെ കൂട്ടത്തിലൊരു മൂന്ന് ഏലക്ക കൂടെ പൊടിച്ചെടുത്താൽ മതി ആ ഫ്ലേവറിന്. ഇനിയില്ലേ അത് ജസ്റ്റ് മിക്സ് ചെയ്യുന്നുള്ളൂ കേട്ടോ, കേക്ക് പോലെ ഇങ്ങനെ ഫ്ലഫി ആക്കി എടുക്കുന്നില്ല. ഇനി നമ്മളിത് കുഴച്ചെടുക്കാനുള്ള പാകത്തിന് വലിയ പാത്രത്തിലേക്കാണ് ഈ മൈദ ഇട്ടിരിക്കുന്നത്. നടുവിലൊരു കിണറെല്ലാം കുഴിച്ചിട്ട് അതിനകത്തോട്ട് നമ്മൾ മുട്ട മിക്സ് ഉണ്ടല്ലോ, മുട്ടയും പഞ്ചസാരയും കൂടിയിട്ടുള്ളത്, അതിങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ചപ്പാത്തി കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിലേക്ക് കുഴച്ചെടുക്കുക. അതായത് നമ്മളെ ഉദ്ദേശം ഇത് കുഴച്ച് ഉരുട്ടി പരത്തി കട്ട് ചെയ്ത് വേവിക്കുക, ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് ഫസ്റ്റ് നമ്മളെ കയ്യിലേക്ക് പെട്ടെന്ന് അങ്ങ് ഒട്ടി പിടിക്കണ്ട എന്നുള്ളതിലാണ് ഈ ഒരു സ്പൂണ് അല്ല കത്തി വെച്ചിട്ട് ഇങ്ങനെ ആ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്.
ചിലപ്പോൾ ഉണ്ടല്ലോ നമ്മൾ വാങ്ങിക്കുന്ന മൈദേൻ്റെ നനവ് പല രീതിയിലായിരിക്കും. അപ്പോൾ ചില മൈദയ്ക്ക് എന്താ പശിമ എന്ന് പറയില്ലേ, അത് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മുട്ട മിക്സ് മാത്രം മതിയാവും ചിലപ്പം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതല്ല പോരാ എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇളം ചൂട് വെള്ളം ചേർത്തിട്ട് കുഴച്ചാൽ മതി. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കണക്കൊന്നും ഞാൻ പറയുന്നില്ലേ, അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞെടുത്തിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിൽ പരസ്പരം ഒട്ടിപ്പിടിക്കാത്ത പോലെ ആയി വരുമല്ലോ, ഇതാ ഇങ്ങനെ കയ്യിൽ നനവാവാത്ത രീതിയിൽ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കണം. കജൂർ കേക്കിൻ്റെ ഒരു രൂപവും ഭാവമൊക്കെ നിങ്ങൾക്ക് അറിയാലോ ആ രീതിക്ക്. അപ്പോൾ ഞാനിവിടെ ആദ്യം കുറച്ച് കുറച്ച് മാവ് എടുത്തിട്ട് അതിനെ ഉരുട്ടി പരത്തുകയാണ്. പരത്തുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേശ്ശെ മൈദ നമ്മളൊന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ പോലെ ചപ്പാത്തി കോല് വെച്ച് പരത്തിയെടുത്തിട്ട് തിക്നെസ് അധികം വേണ്ട കേട്ടോ. അപ്പോൾ അല്ലേ ഇത് വേവിക്കാൻ വേണ്ടി ഒരുപാട് നേരം നിൽക്കേണ്ടി വരും, വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഉള്ളിൽ നമുക്കിതൊരു ക്രിസ്പി ആവുകയും വേണം, ഉള്ളിൽ സോഫ്റ്റ് ആയിരിക്കാൻ വേണം, വേവുകയും വേണം. ഈ ഒരു എന്താ പറയുക ചെറിയൊരു തിക്നെസ്സിലാണ്. എന്ന് വെച്ച് ചപ്പാത്തിയുടെ തിക്നെസ് അല്ല കേട്ടോ, ഒരു നാലഞ്ച് ചപ്പാത്തിയെ കട്ടി വെച്ചാൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു കട്ടിക്കാണ് മുറിച്ചെടുക്കുന്നത്. ഞാൻ ആ ഒരു ഷേപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് കത്തി കൊണ്ട് മുറിച്ചാൽ മതി. ഒരു എളുപ്പത്തിന് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ സ്ക്രാപ്പർ വെച്ചിട്ട് മുറിക്കുകയാണെന്ന് മാത്രം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സ്ക്വയറുകളാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇങ്ങനെ തന്നെ വേവിക്കാനായിരുന്നു കേട്ടോ ഞാൻ ആദ്യം വിചാരിച്ചേ. പിന്നെ വിചാരിച്ചു വേണ്ട, വെട്ട് കേക്കാണല്ലോ, ഒരു വെട്ടൊക്കെ കൊടുക്കാം. വെട്ട് കേക്കിൻ്റെ കുഞ്ഞനാണല്ലോ. വെട്ട് കേക്ക് എന്ന് പറയുമ്പോൾ വലിയത് കണ്ടിട്ടുണ്ടാവുമല്ലോ, വലിയ ഷേപ്പിൽ നമുക്ക് വെട്ട് കേക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു രൂപം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചുമ്മാ ഒരു എന്താ പറയുക ഒരു കാൽ ഭാഗത്തോളം ചെറിയൊരു വെട്ട് കൊടുക്കുന്നുണ്ട് എല്ലാത്തിനും. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ട്രൗസറിൻ്റെ ട്രൗസറിൻ്റെ ആ ഒരു ഷേപ്പിലാണ് കേട്ടോ ആക്കിയെടുത്തത്. അങ്ങനെ ബാക്കിയെല്ലാം നമ്മളിങ്ങനെ ചെയ്തെടുക്കുകയാണേ. ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കൂല കേട്ടോ. ഷോപ്പിൽ നിന്നൊന്നും കണ്ടു കഴിഞ്ഞാൽ ഞാനിത് വാങ്ങിക്കൂല. എന്താ സംഭവം എന്ന് വെച്ചാൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്കിത് നിർത്താൻ പറ്റൂല, ഇതിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അവസാനമാകുമ്പോഴത്തേക്കും നമുക്ക് ഊനെല്ലാം, പല്ലിൻ്റെ ഊന്, കവിൾ, ഇവിടെയൊക്കെ വേദനയാവാൻ തുടങ്ങും. അതുകൊണ്ട് വാങ്ങിക്കാൻ നിൽക്കൂല. പക്ഷെ ആരെങ്കിലുമൊക്കെ കൊണ്ടുത്തരണേന്ന് വിചാരിക്കുകയും ചെയ്യും കേട്ടോ. ആരെങ്കിലും വാങ്ങിയാൽ ഞാൻ കഴിക്കും, പക്ഷെ ഞാനായിട്ടത് അറിയാലോ ഇതാ ഇങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മളില്ലേ അടി കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഫ്ലേവറുള്ള, അതായത് വെളിച്ചെണ്ണ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കുന്നില്ല. ജസ്റ്റ് മണമൊന്നുമില്ലാത്ത ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ വെച്ചിട്ട് നമുക്കത് ബേക്ക് ബേക്ക് ചെയ്യല്ല, വേവിച്ചെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം. അതുകൊണ്ടാണ് ഇതിനെ fried cake എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പാത്രം നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് നമ്മൾ ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വേവിക്കണം അങ്ങനെ ആക്കണം എന്നൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അത്യാവശ്യം ഇതൊക്കെ നിങ്ങളെല്ലാം ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് എടുക്കാം. അത്രയും വരെ കാത്ത് നിൽക്കണം കേട്ടോ. അതല്ലെങ്കിൽ ചിലപ്പോൾ അതങ്ങ് എന്താ പറയുക, പുറമേ ഭാഗം നല്ല കളറും ഉൾഭാഗം വേവാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ഈ ഒരു തീ സെറ്റ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ ഡോനട്ടൊക്കെ ബേക്ക് ചെയ്യുന്നില്ലേ, നല്ലോണം എണ്ണ തിളപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് അതേപോലെയാണ് കേട്ടോ ഇതും ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മളെ കുഞ്ഞുങ്ങൾ, വെട്ട് കേക്കിൻ്റെ കുഞ്ഞുങ്ങളിതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുറമെ ഭാഗത്ത് നല്ല ക്രിസ്പിയാണ്, എന്നാൽ ഉള്ളിലിങ്ങനെ വെള്ള കളർ കുറച്ച് സോഫ്റ്റുമാണ് കേട്ടോ.
നല്ല ക്രിസ്പിയാണ് കേട്ടോ.
ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞേക്കാം, ഇത് വേവിക്കാൻ വേണ്ടി നല്ല സമയം എടുത്തിട്ടുണ്ട്. ഞാൻ പോസ്റ്റായി എണ്ണയിലേക്ക് നോക്കി കുത്തിയായിട്ട് ഇങ്ങനെ ഇരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞ് എന്നെ ആരും കല്ലെറിയാൻ വരരുത്. ഈ ഒരു ഫോട്ടോ ആണ് നമുക്ക് മൈഥിലി ചേച്ചി അയച്ചു തന്നത്. അപ്പോൾ ആ ഒരു ഷേപ്പിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. പിന്നെന്താ, ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ കുപ്പി ഭരണിയിലൊക്കെ ഇട്ട് കാണാൻ അതൊരു സന്തോഷമല്ലേ, നമ്മളെ സ്വന്തമല്ലേ. അപ്പോൾ കമൻറ്റിൽ കാണാം. ടാറ്റാ.